അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, നമ്മളെല്ലാവരും നാം ചെയ്യുന്ന എല്ലാ യാത്രകൾക്കും നന്നായി ഒരുങ്ങുകയും ആ യാത്രയിൽ കൂടെ കരുതേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ കൂടെയുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യാറുണ്ട്. നാം എല്ലാവരും പരലോകത്തേക്കുള്ള യാത്രയിലാണ്. ആ പരലോക ജീവിതം വിജയകരമാകാൻ ആവശ്യമായ സൽക്കർമ്മങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളേക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വൽ തൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നാളേക്കായി ഓരോരുത്തരും എന്താണ് ചെയ്തു വെച്ചത് എന്ന് പരിശോധിക്കുകയും ചെയ്യണമെന്ന് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യമാണ്. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഒന്ന്, പ്രവർത്തന രംഗത്ത് അലസതയില്ലാതെ എന്നും നന്മയിൽ നിലനിൽക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു, ഫൈദ ഫറഗ്ത ഫൻസബ്. ഒന്നിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നിൽ നമ്മൾ ഉണ്ടാകണമെന്നതാണ് ആ ആയത്ത് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. നിർബന്ധ കർമ്മങ്ങൾ പൂർത്തിയാക്കിയാൽ അതിനോട് അനുബന്ധമായും അല്ലാതെയും വരുന്ന സുന്നത്തായ കർമ്മങ്ങളിൽ നമ്മുടെ ശ്രദ്ധയുണ്ടാകണം. ദിക്റുകളും ദുആകളും സ്വദഖകളും സക്കാത്തുമൊക്കെയായി നമുക്ക് ചെയ്യാവുന്ന എല്ലാ നന്മകളിലും സജീവമാകാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നാളെ പരലോകത്ത് നന്മകളിൽ കുറവ് വരുന്ന മനുഷ്യർ വിലപിക്കുന്ന വിലാപത്തെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. യഖൂലു യാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി, എൻ്റെ ഈ ജീവിതത്തിനു വേണ്ടി ഞാൻ എന്തെങ്കിലും ഒന്ന് മുൻകൂട്ടി ചെയ്തു വെച്ചിരുന്നു എങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് മനുഷ്യർ പറഞ്ഞു പോകുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നാം ചെയ്യുന്ന കർമ്മങ്ങൾ സ്വീകാര്യയോഗ്യമായ കർമ്മങ്ങളാണോ, ശരിയായ രൂപത്തിലാണോ നാം അത് നിർവഹിക്കുന്നത് എന്ന് പരിശോധിക്കണം. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഒരാൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അത് തള്ളപ്പെടേണ്ടതാണ് എന്ന്. നാം നിർവഹിക്കുന്ന കർമ്മങ്ങൾ, നാം ചെയ്യുന്ന ആരാധനാ കാര്യങ്ങൾ, ഇതൊക്കെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുള്ളതും നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവർത്തിക്കാൻ നമ്മോട് കൽപ്പിച്ചതും സുന്നത്തിലുള്ള കാര്യങ്ങളുമാണോ എന്ന് പരിശോധിക്കുകയും അത്തരം കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായി നമ്മൾ മാറേണ്ടതുണ്ട്. മൂന്നാമത്തെ കാര്യം, നാം പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന എന്തെങ്കിലും നമ്മുടെ കൂടെയുണ്ടോ എന്ന പരിശോധനയും അനിവാര്യമാണ്. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 266-ാമത്തെ ആയത്തിൽ അള്ളാഹു നമുക്കൊരു ഉപമ പറഞ്ഞു തരുന്നുണ്ട്. ആ യവദ്ദു അഹദുക്കും അൻ തകൂന ലഹു ജന്നത്തും മിൻ നഖീലിൻ വ അഅ്നാബ് തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ലഹു ഫീഹാ മിൻ കുല്ലി തമറാത്ത്. നിങ്ങളിൽ ഒരാൾക്ക് ഈത്തപ്പനകളും മുന്തിരിവള്ളികളുമുള്ള ഒരു തോട്ടമുണ്ടെന്ന് നിങ്ങൾ കരുതുക. അവയുടെ താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കായികനികളും അയാൾക്കതിലുണ്ട്. വ അസ്വാബഹുൽ കിബറു വലഹു ദുരിയ്യത്തുൻ ളുഅഫാ.
അയാൾക്കാകട്ടെ വാർദ്ധക്യം ബാധിച്ചിരിക്കുകയാണ്. അയാൾക്ക് ദുർബലരായ കുറേ സന്താനങ്ങളുമുണ്ട്. ഫഅസ്വാബഹ യഅസാറുൻ ഫീഹി നാറുൻ ഫഹ്തറഖത്ത്. അങ്ങനെയിരിക്കെ തീയോടുകൂടിയ ഒരു ചുഴലിക്കാറ്റ് അതിനെ ബാധിച്ച് അത് കരിഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇത്തരമൊരു സ്ഥിതിയിലാകാൻ നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാതി ലഅല്ലക്കും തതഫക്കറൂൻ. നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി ഇപ്രകാരം അള്ളാഹു തെളിവുകൾ വിവരിച്ചു തരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വചനത്തിൻ്റെ വിശദീകരണങ്ങളിൽ നമുക്ക് കാണാം, പ്രകടനപരത കൊണ്ട്, കൊടുത്തത് എടുത്തു പറയുന്നത് കൊണ്ട്, ദാനധർമ്മങ്ങളുടെ ഫലം ഒരു തീക്കാറ്റ് പോലെ കരിച്ചു കളയുന്ന, നന്മകൾ നഷ്ടമാകാനുള്ള പ്രവർത്തനങ്ങൾ കൂടി പ്രവർത്തിച്ച് നന്മകൾ ഉപകാരപ്പെടേണ്ട ലോകത്ത് അതൊന്നും ലഭിക്കാതെ പോകുന്ന ആളുകളെയാണ് അള്ളാഹു ഇവിടെ ഈ ഉപമയിലൂടെ പറഞ്ഞത് എന്നാണ്. സഹോദരങ്ങളെ, ശിർക്ക് സംഭവിച്ച് റിയാ ജീവിതത്തിൽ കടന്നു വന്ന് നന്മകൾ പ്രവർത്തിക്കുന്നതോടൊപ്പം തിന്മകൾക്ക് ലഭിക്കുന്ന സ്വകാര്യമായ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി തിന്മകളിൽ സജീവമായി ചെയ്ത കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യത്തിൽ ജാഗ്രതയുണ്ടാകണം. നന്മകൾ പ്രവർത്തിക്കുക, പ്രവർത്തിക്കുന്ന നന്മകൾ ഇസ്ലാം പഠിപ്പിച്ചതാണ് എന്ന് ഉറപ്പുവരുത്തുക, ആ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനുള്ള ജാഗ്രതയുണ്ടാവുക. അപ്പോഴാണ് നമുക്ക് വിജയിക്കാനാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.